നമസ്കാരം, എൻ്റെ പേര് അനീഷ്. Kalari Studies വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മെയ്പ്പയറ്റിനെ കുറിച്ചാണ്. മെയ്പ്പയറ്റിനെ കുറിച്ച് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വടക്കൻ കളരിപ്പയറ്റിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. കളരിപ്പയറ്റിൻ്റെ മറ്റ് മാർഷൽ ആർട്ടുകളുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മാർഷൽ ആർട്ട് യുണീക്കായിട്ട് നിർത്തുന്ന ഒരു ഘടകത്തിലൊന്നാണ് മെയ്പ്പയറ്റ്. മെയ്പ്പയറ്റിനെ കുറിച്ച് നമുക്ക് സാധാരണ ജനറലി നമ്മുടെ ഗുരുക്കന്മാരും മറ്റ് സീനിയേഴ്സ് ആയിട്ടുള്ളവരൊക്കെ നമ്മളോട് പറയുന്നത് പറഞ്ഞാൽ മെയ്പ്പയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൗണ്ടേഷനാണ്. നമ്മുടെ ശരീരത്തെയും നമ്മുടെ വടിവുകളെ ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ സ്റ്റാമിന, ഫ്ലെക്സിബിലിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു റൂട്ടീൻസാണ്, കുറേ ഫോംസാണ്. അപ്പം ഇതിൽ പല രഹസ്യമായിട്ടുള്ള ടെക്നിക്സ് അടങ്ങിയിട്ടുണ്ടെന്ന് ആദ്യമൊക്കെ നമ്മളോട് പറയും. പിന്നെ ചില ചെറിയ കാര്യങ്ങളൊക്കെ ഗുരുക്കന്മാരൊക്കെ നമ്മളോട് കാണിച്ചു തരുകയും ചെയ്യും. നമ്മൾ കൂടുതൽ അഡ്വാൻസ് ലെവലിലേക്ക് ചെല്ലുമ്പോഴും ഇപ്പം കൂടുതൽ കാണിച്ചു തരുന്ന ആ ടെക്നിക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലാതെ പഠിച്ച വെറും കൈ പ്രയോഗങ്ങളെക്കാളൊക്കെ വലിയ അഡ്വാൻസ്ഡ് ആയിട്ടൊന്നും നമുക്ക് തോന്നണമെന്നൊന്നുമില്ല. അപ്പം മെയ്പ്പയറ്റിൻ്റെ ഒരു പ്രൈമറി ഒബ്ജക്റ്റീവ് ഒരു ബിൽഡിംഗ് ബ്ലോക്കാണ്. നമ്മളെ ഒരു സ്റ്റാമിന, ഫ്ലെക്സിബിലിറ്റി, നമ്മുടെ വടിവുകൾ പഠിക്കുക, നമ്മുടെ നീക്കങ്ങൾ, കയറ്റങ്ങൾ, ഇറക്കങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക. പിന്നീടുള്ള ബാക്കിയുള്ള എല്ലാ പരിശീലനത്തിനും അത് കോൽത്താരിയിലെ ആയുധങ്ങളും അങ്കത്താരിയിലെ ആയുധങ്ങളും മറ്റു വെറും കൈ പ്രയോഗങ്ങളൊക്കെ പഠിക്കുമ്പോഴും ഈ ഒരു ഫൗണ്ടേഷൻ ഉണ്ടെങ്കിലാണ് നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇത് പലപ്പോഴും മെയ്പ്പയറ്റിനെ പറ്റിയുള്ള ക്രിറ്റിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പം ഇപ്പം കരാട്ടയും കുങ്ഫുവും അല്ലെങ്കിൽ ഇവ നമ്മുടെ തെക്കൻ കളരികളിലെ ആശാന്മാരും ഒക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡാൻസ് പോലെയാണ് അല്ലെങ്കിൽ യോഗ പോലെയാണ്. കാരണം അവരവരുടെ അനുഭവത്തിൽ നിന്ന് അവരുടെ ഇപ്പം കത്താസും ഫോംസും അല്ലെങ്കിൽ ചുവടുകളും ഒക്കെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ബേസ്ഡുള്ള മൂവ്മെൻറ്റ്സ് ആണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് മെയ്പ്പയറ്റിൽ വളരെ വ്യത്യസ്തമായ യോഗ പോലത്തെ എന്തോ ഡാൻസൊക്കെ പോലുള്ള വഴങ്ങി ഒതുങ്ങിയുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെയാണ്. കാണാൻ നല്ല രസമുണ്ട്, അല്ലാതെ അതിന് വലിയ പ്രയോജനം ഇല്ല എന്നുള്ള അഭിപ്രായക്കാരായിട്ടുള്ള ആശാന്മാരും അല്ലെ മറ്റു മാർഷൽ ആർട്സുകാർ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഒരു രീതിയിൽ ഇപ്പം വിദേശത്തു നിന്നുള്ള പഠിതാക്കളെയൊക്കെ ആകർഷിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മെയ്പ്പയറ്റ് പോലുള്ള മൂവ്മെൻറ്റ്സ് ആണ്. കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യോഗ അല്ലെങ്കിൽ ഡാൻസ് ഒക്കെ ഉള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ് കൂടുതലും Kalaripayattu പഠിക്കാനായിട്ട് വരുന്നത്. എന്നിരുന്നാലും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പം കൂടുതൽ എക്സ്പോസ്ഡ് ആണ് മറ്റ് മാർഷൽ ആർട്സ് അല്ലെങ്കിൽ മറ്റ് കോമ്പാറ്റ് സ്പോർട്സ്, ഇപ്പോൾ M M A, B J J, Muay Thai, ഇതെല്ലാം കേരളത്തിലും പരിശീലിക്കുന്നുണ്ട്, കമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ ഇവിടെ ഒരു വലിയൊരു പ്രഷർ ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറേ കുറേ നാളായിട്ടുണ്ട്. അതായത് വടക്കൻ കളരികളിൽ ചെറിയ പയറ്റ് ചെയ്യുന്ന ആൾക്കാർ അവർക്കൊരു പ്രഷറുണ്ട്. അതായത് ഇത് വെറും ഡാൻസ് അല്ല, യോഗയല്ല, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫൈറ്റിംഗ് ആപ്ലിക്കേഷൻസ്, വെറും കൈ പ്രയോഗങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു പ്രഷർ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇതിൻ്റെ ഒരു എവല്യൂഷൻ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം മെയ്പയറ്റിലെ ഓരോ മൂവ്മെൻറ്റുകളും ഞാൻ പഠിച്ച ആദ്യം പഠിച്ച സമയത്ത് വളരെ സിമ്പിളായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരുന്നു. അത് മാറിയിട്ടിപ്പം ഓരോ നീക്കത്തിൻ്റെ ഇടയ്ക്കും കുറേ എൽബോയും അല്ലെങ്കിൽ പഞ്ചും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ഒബ്വിയസ് ആയിട്ടുള്ള പ്രയോഗങ്ങൾ നമുക്ക് ചേർത്തിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും ഇന്നത്തെ പല കളരികളിലും പരിശീലിക്കുന്ന മെയ്പയറ്റുകളിലും. ആ ആ ഒരു ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് വളരെ ഓർഗാനിക്കായിട്ടുള്ള കാര്യമാണ്. എല്ലാ കലകളും ചേഞ്ചിന് വിധേയമാവും. ഡിമാൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ ആൾക്കാരുടെ ട്രെൻഡൊക്കെ അനുസരിച്ച് മാറ്റങ്ങൾ വരും. അതിൽ തെക്കു തെറ്റുകുറ്റങ്ങളല്ല, നമ്മളിവിടെ ജഡ്ജ്മെൻ്റ് അല്ല ചെയ്യുന്നത്. അതൊരു നാച്ചുറലായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഒരു പഴയൊരു വീഡിയോ, ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ അമ്പത്തി രണ്ടില് ആറിലെ കണ്ടു പഴയൊരു വീഡിയോയിൽ ചെയ്യുന്ന Kalaripayattu ഇലെ മെയ്പയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വളരെ ബേസ് ആയിട്ടുള്ള ഹാൻഡ് മൂവ്മെൻറ്റ്സും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത് വളരെ കോംപ്ലെക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇപ്പം തെക്കൻ ചുവടുകളിലാണെങ്കിൽ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്, കുറേ ജമ്പിങ് കിക്സും അല്ലെങ്കിൽ മറ്റ് മാർഷൽ ആർട്സിലെ ടെക്നിക്സൊക്കെ ആൾക്കാർക്ക് ആഡ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ കളി മെയ്പയറ്റിലാണെങ്കിൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, ആ ഒരു സ്ട്രക്ചർ വിട്ടു പോകാൻ പറ്റത്തില്ല. പക്ഷേ ആ ഉള്ള സ്ട്രക്ചറിൽ തന്നെ ആൾക്കാർ ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള ടെക്നിക്സ് ഇപ്പോൾ ആഡ് ചെയ്യാറുണ്ട്. ആരെ ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, അപ്പോൾ ആ ഒരു ചേഞ്ച് അത് നാച്ചുറലാണ്. അപ്പോൾ ആ പല ചേഞ്ചുകളും കൂടുതലൊരു വെറും കൈ പ്രയോഗങ്ങളുടെ ഒരു അഡീഷൻ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ Kalaripayattu മാത്രമുള്ളൊരു ട്രെൻഡല്ല, ലോകത്തുള്ള എല്ലാ മെയിനായിട്ടുള്ള മാർഷൽ ആർട്സ് കൾച്ചേഴ്സിലും ഈ ഒരു ചേഞ്ചസ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ട്രഡീഷൻ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഇന്നത്തെ എം എം എ യുഗത്തിൽ പലപ്പോഴും ആപ്ലിക്കബിൾ അല്ലാതെ വരുന്നതും അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ പരാജയപ്പെടുന്ന അവസരങ്ങളിലും ഇപ്പം ട്രഡീഷണൽ മൂവ്മെൻറ്റ്സിനെ കൂടുതലൊരു ആപ്ലിക്കബിൾ ഫോമിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ശ്രമം പലയിടത്തും നടന്നിട്ടുണ്ട്. ആ ഒരു പ്രഷർ എല്ലായിടത്തും ജനറലി ഉണ്ട്. ഇപ്പം Kalaripayattu ഇൻ്റെ മാത്രമുള്ള ഒരു കാര്യമല്ല. ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ട്രഡീഷണൽ മാർഷൽ ആർട്സിനെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് തപ്പുകയും അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്തുകൊണ്ടാണ് ഈ ട്രഡീഷണൽ മാർഷൽ ആർട്സ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു അന്വേഷണവും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഫൈൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല ട്രഡീഷണൽ മാർഷൽ ആർട്സ് എസ്പെഷ്യലി ഈ മിലിറ്ററി ശൈലികൾ അത് കൂടുതലും വെപ്പൺ ബേസ്ഡ് സിസ്റ്റം ആയിരുന്നു. അപ്പം ഈ തോക്കും മറ്റ് പീരങ്കിയൊക്കെ കൂടുതൽ വ്യാപകമായതിനു ശേഷമാണ് അവർ വെറുങ്കൈയിലേക്കുള്ളൊരു ട്രാൻസിഷൻ തുടങ്ങിയത്. അപ്പോൾ അവരുടെ ഇപ്പം ചുവടുകളെ അല്ലെങ്കിൽ അവരുടെ മറ്റ് സ്റ്റാൻസസ്, വടിവുകളെ ഇതെല്ലാം തന്നെ ഒരു വെപ്പൺസിന് വേണ്ടി കൂടുതൽ ഡിസൈൻ ചെയ്ത ചെയ്തിട്ടുള്ളതായിട്ടാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പം അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസിലൊക്കെ. ഇപ്പോൾ ആദ്യത്തേതിൽ തായ്വാനിലുള്ളൊരു മാസ്റ്റർ ഹാൻ, അദ്ദേഹം താൻത്വേ എന്ന് പറഞ്ഞൊരു നോർത്തേൺ ചൈനീസ് മാർഷൽ ആർട്സിൻ്റെ ഒരു അടിസ്ഥാന ഒരു ട്രെയിനിങ് മെത്തേഡാണ്. അത് ആദ്യം അദ്ദേഹം ചെയ്തിട്ട് അത് കഴിഞ്ഞ് അദ്ദേഹം ആ സെയിം മൂവ്മെൻറ്റ് അദ്ദേഹം വടി വെച്ചും ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ആ വടി വെച്ച് ചെയ്യുമ്പോഴാണ് കുറേ മൂവ്മെൻറ്റുകൾക്ക് വേറൊരു അർത്ഥം നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വേറൊരു വ്യക്തിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം ട്രഡീഷണൽ ആയിട്ടുള്ള ശൈലികളിലെ ചില ചില മൂവ്മെൻറ്റുകൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ഉദാഹരണങ്ങളാണ്. ആദ്യം പുള്ളി ചെയ്യുന്നത് ഷിങ്ങി എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ്. ഷിങ്ങി എന്ന് പറഞ്ഞ സിസ്റ്റം ഒരു സ്പിയർ ബേസ് സിസ്റ്റമാണ്. അപ്പം പുള്ളി അതിൻ്റെ ഷിങ്ങിയിലെ പഞ്ചസും അല്ലെങ്കിൽ ഉള്ള ടെക്നിക്സൊക്കെ സ്പിയർ വെച്ച് അദ്ദേഹം കാണിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ബാക്വാ ചാങ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം, അതും വളരെ ഇങ്ങനെ ഒഴുകി നടന്നുള്ള ഒരു ടെക് ഒരു ഒരു സ്റ്റൈലാണ്. അപ്പോൾ അതിൻ്റെ വെപ്പൺസ് വെച്ച് പുള്ളി അത് അത് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്സിനാകാം അത് ഡെവലപ്പ് ചെയ്തതെന്ന് കാണിക്കുകയാണ്.
因为对方的兵器过来之后，他要勾、挂、缠、绕，去比如说防御到之后去划对方的血管呀、手腕呀，然后再进攻，这样是不是就协调多了？
അതുപോലെ തന്നെ വിങ് ചുന്ന്, ബാച്ചിച്ചുവാൻ, ഇങ്ങനെയുള്ള ചില ശൈലികളും പുള്ളി കാണിക്കുന്നുണ്ട്.
你不可能举那么高去砍，所以它一定是放在中间，一个手防御，一个手划对方的手腕或者是筋，另一个手刺，一个防，一个刺。比如说八极拳的顶是肘，一个肘放到上面，一个手放到下面，大家也觉得这样的动作脸部、身体的漏洞特别大。如果如果我的手里面拿的是盾牌和刀，那是不是这个动作就特别协调了？前面盾牌一顶，后面刀就刺，对，前面刀藏在后面，盾一顶。
ഇത് പ്രേയിങ് മാൻഡിസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ്. താങ്ലാങ് ചുവാൻ എന്ന് പറഞ്ഞൊരു വടക്കൻ ചൈനയിലെ ഒരു സിസ്റ്റമാണ്. ഇത് ഇതിൻ്റെ ഒരു അടിസ്ഥാനം മദർ ഫോം എന്നൊക്കെ പറയുന്ന ഒരു ലുവാൻജി എന്ന് പറഞ്ഞൊരു ഫോമാണ്. അപ്പോൾ ഇത് വളരെ ഡാൻസ് പോലെ ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ള ഒരു കുറേ മൂവ്മെൻറ്റ്സ് ആണ് ഇതിൽ. പക്ഷേ ഇതും ചില ആൾക്കാർ ഈ സ്പിയറും വടിയൊക്കെ വെച്ച് ഈ സെയിം മൂവ്മെൻറ്റ്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കായിട്ട് തോന്നാറുണ്ട്. അടുത്തത് ജപ്പാനിൽ നിന്നുള്ള മാസ്റ്റർ ഹട്സുമിയുടെ ബുജിൻകാൻ സിസ്റ്റം. ഈ സിസ്റ്റത്തിൽ കുറേ സാമുറായ്സ്, ട്രഡീഷണൽ സാമുറായ് സിസ്റ്റവും നിഞ്ച സിസ്റ്റം എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയൊരു സമ്പ്രദായമാണ്. അപ്പോൾ അതിൽ പുള്ളി ഇങ്ങനെ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറേ മൂവ്മെൻറ്റ്സൊക്കെ, പഞ്ച് ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ വെട്ടുന്ന രീതിയും ഇത് എങ്ങനെ വന്നു എന്ന് കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോകളിലൊന്നും ഇവർ പറയുന്നത് ഇത് വെറും കൈ മൂവ്മെൻറ്റ്സ് അല്ല, ഇത് ആയുധത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ആണ് എന്നൊന്നും അല്ല. ഇവർ പറയുന്നത് ഇത് വെറും കൈ മൂവ്മെൻറ്റ്സ് തന്നെയാണ്, പക്ഷേ ഈ രീതിയിൽ ഇതാകാനുള്ള കാരണം അതിൻ്റെ ഫൗണ്ടേഷൻ വെപ്പൺസ് ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന വെറും കൈ ആണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. എന്തുകൊണ്ട് അന്ന് ഈ ഈ രീതിയിലുള്ള വെറും കൈ ഡെവലപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു കുന്തം സ്ട്രോങ് ആയിട്ട് കുത്തണമെങ്കിൽ നമുക്കൊരു പ്രത്യേക രീതിയിലുള്ള വടിവ് വേണം, പവർ ജനറേഷൻ വേണം. അവർ ആ സെയിം പ്രിൻസിപ്പിൾസ് തന്നെയാണ് അവർ അവരുടെ പഞ്ചസിലും കിക്സിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള മൂവ്മെൻറ്റ്സിലൊക്കെ അവർ ചേർത്തേക്കുന്നത്. അപ്പം അങ്ങനെയാണ് ആ രീതിയിലേക്ക് അത് വന്നത്. അങ്ങനെ ഒരു എക്സ്പീരിമെൻറ്റ് നമ്മൾ Kalaripayattu നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഒരു തോന്നൽ എനിക്കുണ്ടായി. അപ്പം Kalaripayattu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കേരളത്തിൽ പഴയ ഗുരുക്കന്മാരൊക്കെ പറയുമായിരുന്നു, വടക്കൻ പയറ്റ് സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധ സമ്പ്രദായമാണ്. ഇപ്പോൾ തെക്കൻ അടിമുറ സമ്പ്രദായങ്ങളൊക്കെ പിന്നെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയുള്ള സാധാരണ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു സമ്പ്രദായമാണ് എന്നുള്ള രീതിയാണ്. അപ്പം അന്ന് തന്നെ അതിന് എതിരഭിപ്രായമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈ ഗുരുക്കന്മാർ പറയുന്ന യുദ്ധ സമ്പ്രദായം എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്ന കാര്യം ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർഷൽ ആർട്സ് സർക്കിൾസിലൊക്കെ പറയുന്നത് മിലിറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് സൈനിക സമ്പ്രദായം എന്നാണ് പറയുന്നത്. പക്ഷേ അവരുദ്ദേശിച്ചത് അത് തന്നെയാണ്. ഇപ്പോൾ സൈന്യത്തിന് വേണ്ടിയുള്ള ഒരു പരിശീലനം, സൈന്യത്തിൽ ചേരാൻ വേണ്ടിയുള്ള പരിശീലനമോ അല്ലെങ്കിൽ സൈന്യത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശീലനമോ, ബേസിക്കലി ഇപ്പം സൈന്യത്തിൽ ഉപയോഗിക്കുന്ന വലിയ യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന വാളും പരിച, കുന്തം, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെയാണ് മെയിനായിട്ട് വടക്കൻ കളരിയുടെ ഒരു അടിസ്ഥാനം എന്നാണ് ഒരു തിയറി ഉള്ളത്. നമ്മുടെ പഴയ ഹിസ്റ്റോറിക്കായിട്ടുള്ള ചില റെക്കോർഡ്സിലൊക്കെ പറയുന്ന സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു ഉണ്ടായിരുന്നൊക്കെയാണ് പറയുന്നത്. ചിലർ അമ്പും വില്ലും സ്പെഷ്യലൈസ് ചെയ്തു, ചിലർ കുന്തം സ്പെഷ്യലൈസ് ചെയ്തു, ചിലർ വാളും പരിചയമൊക്കെ സ്പെഷ്യലൈസ് ചെയ്തു. ഈവൻ വാളും പരിചയം നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ ഇപ്പം ചുരികയും കടുത്തിലൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ വാളും പരിചയം വെച്ച് നമ്മളിപ്പോൾ ഒരു Meipayattu ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ like it makes more sense. അങ്ങനെ നമ്മുടെ പല മൂവ്മെൻറ്റുകളും പരിചയിച്ചുള്ള ഡിഫ്ലക്ഷനും സ്ട്രൈക്കുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഇത് ഞാൻ ഞാൻ പഠിച്ചൊരു Meipayattu എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഓൾഡ് സ്കൂൾ Meipayattu, അതിൽ കുറേ ഇടയ്ക്കുള്ള കുറേ അഭ്യാസ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് ഇത് അഡാപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ മെയ്പയറ്റിൽ പല എക്സ്ട്രാ മുട്ടുകളും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മുടെ ഇപ്പോൾ കൈകുത്തിപ്പയറ്റിലൊക്കെ ആണെങ്കിലും തച്ച് നടന്നെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വന്ന് ഡബിൾ ഇങ്ങനെ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം വാള് ഒരൊറ്റ വാള് വെച്ചുള്ള കുത്തായിരിക്കാം, അല്ലെങ്കിൽ വാളും പരിചയം വെച്ചുള്ള ഇതായിരിക്കാം. പക്ഷെ നമുക്ക് നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ കണക്റ്റ് സാധാരണ ചെയ്യാത്തതുകൊണ്ട് ഇപ്പം എല്ലാവരും ഡബിൾ പഞ്ചൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ലോങ് ഡീപ്പ് സ്റ്റാൻസിൽ നിന്ന് വെറും കൈ ചെയ്യുന്നത് അത് ഒട്ടും പ്രാക്ടിക്കലല്ല. ഇതിപ്പം ശരിക്കും ഒരു സ്പാറിങ് എക്സ്പീരിയൻസ് ഉള്ളവർക്കറിയാം, നമ്മളൊരു ക്വിക്കായിട്ടുള്ള ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഹൈ സ്റ്റാൻസ്, ഇപ്പോൾ തെക്കൻ ചുവടുമുറയിലൊക്കെ പോലുള്ള ഒരു ഹൈ സ്റ്റാൻസിലാണ് കൂടുതലും ഫൈറ്റ്, ഏത് ഫൈറ്റ് നമ്മൾ നോക്കിയാലും. ഇന്നിപ്പം Kalaripayattu ഇലെ കോമ്പറ്റീഷനിലുള്ള ഫൈറ്റിങ്ങിൽ സ്പാറിങ്ങിൽ അവർ ഇടയ്ക്ക് അമർന്ന് നിൽക്കുന്നത് അതൊരു റിക്വയർമെൻറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കൂടുതൽ അമർന്ന് നിൽക്കുന്നത്. അല്ല ശരിക്കും ഒരു നല്ല സ്പീഡിൽ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹൈ സ്റ്റാൻസ് ആണ് വരുന്നത്. അപ്പം ഈ ലോ സ്റ്റാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്നാ പറയുക, നമുക്കൊരു കോംപ്രമൈസ്ഡ് ആകുന്ന ഒരു പൊസിഷനാണ് ശരിക്കും ഒരു നീട്ടി വന്ന് ഒരു അറ്റാക്ക്, ഒരു വലിഞ്ഞമർന്ന് നിന്ന് പഞ്ചോ അല്ലെങ്കിൽ നീട്ടോ എല്ലാം ചെയ്യാനായിട്ട്. പക്ഷേ നമ്മളിപ്പം ഒരു നമ്മുടെ കയ്യിലൊരു വാളുണ്ടെങ്കിൽ അത് നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ നമ്മളൊരു വളരെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ലോ ഡീപ്പ് സ്റ്റാൻസിൽ നിന്ന് ചെയ്യുവാണെങ്കിൽ അത്ര റീച്ചാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മൾ മറ്റ് വെപ്പൺ ബേസ് സിസ്റ്റം എല്ലാം നോക്കിക്കഴിഞ്ഞാലും നമുക്കത് അങ്ങനെയുള്ള സ്റ്റാൻസസ് കാണാൻ പറ്റുന്നത്. ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഫെൻസിങ്, യൂറോപ്യൻ മോഡേൺ ഫെൻസിങ് തന്നെ. അതിൽ അവരുടെ ഏറ്റവും എന്ന് പറഞ്ഞാൽ നല്ല ഡീപ്പായിട്ടുള്ള വലിഞ്ഞമർന്നു നിന്നുള്ള സ്റ്റാൻസാണ്. കാരണം അത് അത്ര റീച്ചും കാര്യങ്ങളും കൊടുക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചൈന ചൈനീസ് മാർഷൽ ആർട്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം വിങ് ചുൻ പോലുള്ള ഹൈ സ്റ്റാൻസിലുള്ള മാർഷൽ ആർട്സ് എന്ന് പറഞ്ഞാൽ അത് ഒരു സൈനിക സമ്പ്രദായം ഒരിക്കലും ആയിരുന്നില്ല. അത് ജനങ്ങളുടെ ഇടയിലുള്ളൊരു സെൽഫ് ഡിഫെൻസ് സിസ്റ്റമാണ്. ഇപ്പം വടക്കൻ ചൈനയിലുള്ള ഇപ്പം ട്രഡീഷണൽ ആയിട്ടുള്ള ഈ വെപ്പൺ ബേസ് സിസ്റ്റം എല്ലാം തന്നെ ലോങ് സ്റ്റാൻസാണ്, നല്ല ഡീപ്പ് സ്റ്റാൻസാണ്. കാരണം അത് അതിൽ അവർ ചെയ്യുമ്പം അവരുടെ കയ്യിലൊരു വാളോ വടിയോ കൊടുക്കുവാണെങ്കിൽ അവിടെ അത് കൂടുതൽ സെൻസ് ഉണ്ട്. വെറും കൈ അവിടെ. പക്ഷേ ഇന്നവർ ചെയ്യുന്നതെല്ലാം പഞ്ചസും അല്ലെങ്കിൽ എന്നാ വെട്ടുകളും ഇതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ഇതൊരു വെപ്പൺ ബേസ്ഡ് സിസ്റ്റത്തിൻ്റെ ഒരു ലക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അമർന്നുള്ള നല്ല ലോ ഡീപ്പ് സ്റ്റാൻസസ്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ നിന്ന് മനസ്സിലാകാൻ കഴിഞ്ഞത് ശരിക്കും മെയ്പയറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെയ്പയറ്റ് ഒരു വെറും കൈ എന്ന രീതിയിലേക്കാളും ഒരു വെപ്പൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വ്യാഖ്യാനമാകാനാണ് കൂടുതൽ സാധ്യത. പിന്നെ വെറും കൈ പ്രയോഗങ്ങൾ അതിലുണ്ട്. അത് നമ്മൾ അതിനെ കൂടുതലായിട്ട് വെറും കൈയിലേക്ക് ഫോക്കസ് ചെയ്ത് അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ്പയറ്റിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനൊരു ഹിസ്റ്റോറിക്കൽ ആ കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്ത് നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എൻ്റെ ഒരു പുതിയ അണ്ടർസ്റ്റാൻഡിങ് ഒന്നുമല്ല. കാരണം കേരളത്തിൽ ഇതിനു മുമ്പ് പല Kalaripayattu രംഗത്തുള്ള ഈ ഒരു കൂടുതലൊരു റിസർച്ച് ബേസ്ഡ് ആയിട്ട് ഇതിനെ കണ്ടിട്ടുള്ള പലരും ഈ രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണത്തിന് കണ്ണൂരുള്ള ശ്രീ ഷെരീഫ് ഗുരുക്കൾ, അദ്ദേഹം ഡോക്ടർ ഫിലിപ്പ് സറിയിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ റിസർച്ചിന് വേണ്ടിയൊക്കെ വർക്ക് ചെയ്തതായിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയൊരു ടി വിയിൽ വന്നൊരു ഡോക്യുമെൻ്ററിക്കകത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ Kalari വണക്കം ചെയ്തിട്ട് ആ സെയിം രീതിയിലുള്ള വണക്കൊരു വാള് പിടിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അത് കൂടുതലൊരു മീനിങ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അത് അദ്ദേഹം അങ്ങനെ ഒരു ഒരു എക്സ്പീരിമെൻ്റലായിട്ട് ചെയ്തതാണോ അതോ അദ്ദേഹത്തിന് ട്രഡീഷണലായിട്ട് അദ്ദേഹം അങ്ങനെ പഠിച്ചേക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇപ്പോഴും ആക്റ്റീവാണ്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ കണ്ണൂർ പഠിപ്പിക്കുന്നൊക്കെയുണ്ട്. I think Kerala Kalaripayattu അക്കാഡമിന്നോ അതോ മലബാർ Kalaripayattu അക്കാഡമി എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്കൂളിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ മാറ്റണമെന്നൊന്നും അല്ല പറയുന്നത്. കാരണം ഇതൊരു എവല്യൂഷനാണ്, എല്ലാം ഇവോൾവ് ചെയ്ത് മാറും. അപ്പോൾ അപ്പോൾ ഈ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ്പയറ്റിൻ്റെയൊക്കെ ഒരു ഒറിജിൻ സ്റ്റോറി ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ. കാരണം മെയ്പയറ്റ് പിന്നീട് വെറും കൈ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വേറൊരു കാലഘട്ടത്തിൽ ആ ഒരു കോണ്ടെക്സ്റ്റിൽ സംഭവിച്ചിരിക്കാൻ ചാൻസ് ഉള്ള ഒരു ഒരു തിയറി മാത്രമാണിത്. അത് അതുകൊണ്ട് മെയ്പയറ്റ് ഇന്ന് ആൾക്കാർ വ്യാഖ്യാനിക്കുന്നതല്ല ശരിയെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാം. ഇതിനെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇതിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.